അമ്മയുടെ അവിഹിതം നേരിട്ട് കണ്ടൊരു കുട്ടിക്ക് എന്തായിരിക്കും ആ അമ്മ നൽകിയ ശിക്ഷ? Hundred days hundred crime stories day number five. Dhyan എന്ന് പറഞ്ഞൊരു യുവാവ് തന്റെ വീടിനോട് ചേർന്നിട്ട് ഒരു ഷോപ്പ് ഇടുകയാണ്. ആ ഒരു ഷോപ്പിന്റെ ഇനോഗ്രേഷൻ വന്ന കൂട്ടത്തിൽ അയാളുടെ വൈഫായ ജ്യോതികയുടെ ഫ്രണ്ട് ഉദയ് കൂടി ഉണ്ടായിരുന്നു. അങ്ങനെ ധ്യാൻ ആ ഒരു ഷോപ്പിന്റെ ഉദ്ഘാടനവും വരുന്ന ഗസ്റ്റുകളെ സ്വീകരിക്കുന്നതുമൊക്കെ ആയിട്ട് തിരക്കിലായിരുന്ന സമയത്ത് ജ്യോതി ചില എക്സ്ക്യൂസുകൾ പറഞ്ഞിട്ട് തന്റെ വീടിന്റെ ഏറ്റവും ടോപ്പ് ഫ്ലോറിലേക്ക് പോയി. ജ്യോതിയുടെ പിന്നാലെ ഉദയും പോയി. എന്നാൽ അവർ ശ്രദ്ധിക്കാതിരുന്നൊരു കാര്യം, ജ്യോതി പോകുന്നത് കണ്ടിട്ട് അവരുടെ മൂന്ന് വയസ്സ് മാത്രം പ്രായമുള്ള കുഞ്ഞായ ആര്യൻ കൂടി ജ്യോതിയുടെ പിന്നാലെ പോയിട്ടുണ്ടായിരുന്നു. അങ്ങനെ ജ്യോതിയും ഉദയും കൂടി റൂഫ് ടോപ്പിൽ ചെന്നിട്ട് അവർ മേക്കൗട്ട് ചെയ്യാനായിട്ട് തുടങ്ങി. അങ്ങനെ അവർ ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്താണ് പെട്ടെന്ന് ജ്യോതി അവിടെ ആര്യനെ സ്പോട്ട് ചെയ്യുന്നത്. തങ്ങൾ കാണിച്ചു കൂട്ടിയ എല്ലാ കാര്യങ്ങളും ഈ മൂന്ന് വയസ്സുകാരനായ തന്റെ മകൻ കണ്ടുവെന്ന് ജ്യോതിക്ക് ഉറപ്പായി. അവൾ പിന്നീട് ഒന്നും തന്നെ ആലോചിച്ചില്ല, നേരെ വന്നു ആര്യനെ പിടിച്ചു, അവനെ ഒരു ബിൽഡിങ്ങിന്റെ മുകളിൽ നിന്നും താഴേക്ക് എറിഞ്ഞു. പിന്നീട് ഈ ഒരു സംഭവം ഒരു ആക്സിഡന്റ് ആയിട്ട് പോലീസുകാർ റിപ്പോർട്ട് ചെയ്യുകയും ആ ഒരു കേസ് അവിടെ അവസാനിപ്പിക്കുകയും ചെയ്തു. എന്നാൽ കുറച്ച് ദിവസങ്ങൾക്ക് ശേഷം സ്ഥിരമായിട്ട് ആര്യനെ സ്വപ്നത്തിൽ കണ്ടു തുടങ്ങിയ ജ്യോതി ആര്യന്റെ ആത്മാവ് തന്നെ ഹോണ്ട് ചെയ്യുകയാണെന്ന് കരുതി പേടിച്ചിട്ട് ധ്യാനിനോട് ഈ കാര്യങ്ങളെല്ലാം തുറന്നു പറയുകയായിരുന്നു. ജ്യോതിയും ഉദയും ഇപ്പോൾ ജയിലിലാണ്. ഇത്തരത്തിലുള്ള കൂടുതൽ ക്രൈം സ്റ്റോറീസ് കേൾക്കുന്നതിനായിട്ട് ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനായിട്ട് മറക്കരുത്.